ഹലോ ചക്കരകളെ, ഇന്നലെ വരാഞ്ഞത് ഇന്നലെ അനിമോളും വിനോദും ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല കേട്ടോ ചക്കരകളെ, വിഷമിക്കണ്ട കേട്ടാ. പിന്നെ എന്തുണ്ട് വിശേഷം? രാവിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ജോലിയൊക്കെ സെറ്റാക്കിയിട്ട് വന്ന് നിൽക്കുക. ഞാൻ ചിലപ്പോൾ നാട്ടിലോട്ട് വരും, എനിക്ക് വരേണ്ടൊരു കാര്യമുണ്ട്, ചില ബിസിനസ് കാര്യങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് നാട്ടിൽ ഗുരുവായൂർ അമ്പലത്തിൽ ഞാൻ വരുമ്പോൾ നിങ്ങൾ കാണാം. ആൾ വരാൻ കൊതി വരുന്നു, വരാൻ കൊതി വരുന്നു, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെന്ത് പറയാനാണ്. ഓ, ഓരോരുത്തരെ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നൊരു കാര്യം കേൾക്കണം നിങ്ങൾക്ക്. കല്യാണം കഴിച്ച് ഒരു വീട്ടുകാർ കല്യാണം കഴിച്ചൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ബാംഗ്ലൂർ ജോലിയുള്ള കുട്ടിയാണ്. പയ്യൻ ഇവിടെ ദുബായിൽ ജോലിയുള്ള പയ്യൻ. കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഓ രാത്രി കല്യാണം കഴിച്ച് ഈ കുട്ടി കുറച്ച് നാളായിട്ട് ഡ്രഗ്സിന് അടിമയായിരുന്നെന്ന് അറിയത്തില്ലായിരുന്നു. കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് ദിവസം പെൺകൊച്ചാണെന്ന് ഓർത്തണം ഇവളുടെ സ്വഭാവത്തിലൊരു അസ. അപ്പോൾ ഈ പയ്യൻ വന്ന് പറഞ്ഞ് ചുമ്മാ ഇമ്മ ദേഷ്യപ്പെടുന്നത് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു നീ മിണ്ടരുത്, ദേഷ്യപ്പെടുന്നു, നീ എന്തെങ്കിലും കാണിച്ചിട്ടായിരിക്കും ചെറുക്കനെ വഴക്ക് പറഞ്ഞു. അങ്ങനെ വെച്ചു കൊച്ചിനെ പുറത്തോട്ട് പോകണം, പുറത്ത് ഇവൾക്ക് പുറത്തോട്ട് പോകണം, പുറത്തോട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് ഇവർ പുറത്തോട്ട് വിട്ടില്ല. അയ്യോ ഇല്ല, ഇവർ കൂടെ നടക്കുന്നതുകൊണ്ട് ഇവ ഇവൾക്ക് ഫ്രീ ആകുന്നില്ല. ലാസ്റ്റ് ഇവളെന്തേന്നറിയാമോ, വീട്ടിനകത്തോട്ട് കയറ്റിയിട്ട് ഇവനെ ഇടിച്ച് ശരിയാക്കി. കോതകലടിച്ച് പൊളിച്ച്, കലമാരി അടിച്ച് പൊളിച്ച്, പാത്രങ്ങളടിച്ച് പൊളിക്കുന്നു, മൊത്തം ബഹളം. ഒരു മാനസിക രോഗിയെ പോലെ ഇവൾ വയലൻ്റായി പ്രവർത്തിക്കുന്നു. അങ്ങനെ ലാസ്റ്റ് എല്ലാവരും കൂടെ കൂടി പിടിച്ച് കെട്ടി ഹോസ്പിറ്റലിൽ, ഇവർക്ക് മനസ്സിലായി എന്തോ പ്രശ്നമാണെന്ന്, കൊണ്ടുപോയി അവർ അച്ഛനെ അമ്മയെ വിളിച്ച് വരുത്തി. അപ്പോൾ അവിടെ ഇത് കാണിക്കുന്നുണ്ടായിരുന്നു, അവരിത് അറിയിക്കാതെ ഇവർ കെട്ടിച്ചു വിട്ടതാണ്. എന്താണെന്നറിയാമോ, ഇവൾ കണ്ടമാനം ഡ്രഗ്സിന് അടിമയായിപ്പോയി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നല്ലൊരു കുഞ്ഞ് എൻജിനീയറിങ് പാസ്സായി സുഖമായിട്ട് ജീവിക്കുന്ന അച്ഛനും അമ്മയും നല്ല സാമാന്യ നല്ല സമൂഹത്തിൽ നല്ല വ്യക്തികൾ എല്ലാം ഉണ്ടായിട്ട് ഈ ഒരു കുഞ്ഞുങ്ങൾ ഇതിനകത്ത് നിന്ന് പെട്ടതുകൊണ്ട് ഞാനതൊക്കെ കേട്ടിട്ട് സത്യം പറയാം എനിക്കൊരു നെഞ്ചുവേദന. അതൊക്കെ കേട്ടിട്ട് ദൈവമേ, നമ്മുടെ ഒരാളല്ല കേട്ടോ ഇങ്ങനെ ഈ മയക്കുമരുന്ന് ഒക്കെ ഉപയോഗിക്കുന്ന കുറേ മാതാപിതാക്കൾ എന്നെ സ എനിക്ക് പിന്നെ എൻ്റെ വാട്സപ്പിലുണ്ട്. അവരെല്ലാം അവരെ ഞാൻ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ചികിത്സ നേടുന്നൊക്കെ പറഞ്ഞിട്ട്. കല്യാണം ആലോചിക്കാൻ പറ്റത്തില്ല, പ്രായം കഴിഞ്ഞ് ഈ പിന്നെ ജീവിക്കണമെന്ന് ആഗ്രഹത്ത രീതി ഈ സാധനം അടിച്ച് പിന്നെ അവർക്ക് ഒരു രക്ഷയില്ല. ഒന്ന് പറഞ്ഞ് രണ്ടിന് കത്തിയൊക്കെ എടുക്കുന്നവരുണ്ട് മക്കൾ, വല്ലാതെ വയലൻ്റ് ആകുന്നത്. അതെന്തുകൊണ്ട്? മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൊണ്ട്. എൻ്റെ ദയവായ എൻ്റെ ചക്കര മക്കളെ, നിങ്ങൾ ആരോ ആരെങ്കിലും സ്നേഹത്തോടെ ഒന്ന് വെക്കുമ്പോൾ വെറുതെ പോലും നിങ്ങൾ അതൊന്നും യൂസ് ചെയ്യില്ലൊരു തമാശയ്ക്ക് ഇത് എങ്ങനെ ഇരിക്കുന്നതെന്നറിയാം. അവൻ്റെ കണ്ണിൽ നോക്കിയിട്ട് എനിക്കിത് വേണ്ട എന്ന് പറയാനുള്ളൊരു ധൈര്യം നിങ്ങൾക്ക് വേണം. അല്ലേ? നിങ്ങൾ നിങ്ങളുടെ ജീവിതം പോയി, നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കളുടെ ജീവിതം പോയി. അയ്യോ, അതൊക്കെ കേട്ടിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ച് വിറച്ചിരിക്കുമായിരുന്നു. അതൊക്കെ കേട്ടിട്ട് വൈനെ ആ അമ്മയുടെ അച്ഛൻ്റെ കരഞ്ഞുകൊണ്ട് അവർ പറയുന്നത് എന്ത് ചെയ്യണമെന്ന്, ചെറുക്കൻ്റെ അമ്മയച്ഛനും ഇങ്ങനെ ചെറുക്കൻ്റെ വീട്ടിലെ അമ്മയച്ഛനും പറഞ്ഞ് മാതാപിതാക്കൾ തമ്മിൽ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പം ഇപ്പം അത് ഡൈവേഴ്സിലേക്ക് പോവുകയാണ്. പറ്റത്തില്ലല്ലോ അങ്ങനത്തെ ഒരു കുട്ടിയെ അവർ ചികിത്സയ്ക്ക് കൊണ്ടുപോകാമെന്ന്. അപ്പം ഞാനൊരു കാര്യം പറയാം ചക്കരകളെ, നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ വീട്ടിൽ അസാധാരണമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പുറത്തേക്ക് മക്കളെ നമ്മൾ ജോലിക്ക് വിടുമ്പോൾ നിങ്ങൾ നല്ല സ്റ്റഡി ക്ലാസ് എടുത്ത് വിടണം. മക്കളോട് സ്നേഹം കാണിക്കണം, എന്നും മക്കളെ വിളിക്കണം. മക്കളെ ഇത്ര അകലത്തിലല്ല മക്കളെ എവിടെ നിൽക്കുക എന്നൊരു കൺട്രോൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. എന്തിലാണ് എന്തിലേർപ്പെടുന്നത് ഏർപ്പെടുന്നത് ഇവർക്ക് എന്തെല്ലാം പറഞ്ഞൊരു ദുരിതം വരുമ്പോൾ നമ്മൾ തന്നെ ഇവരെ താങ്ങണം. അപ്പോൾ ഇവരുടെ കൺട്രോൾ എപ്പോഴും ദൂരത്തിലാണെങ്കിലും എവിടെ പുറത്ത് പോകുന്നുണ്ടോ, ആരോടൊക്കെ നിങ്ങളുടെ കൂട്ടുകാരാരാ എല്ലാം. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ കൂട്ടുകൂടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പുതിയതായി നമ്മളൊരു കൂട്ട് തരുമ്പോൾ ആ കൂട്ടുകാരെങ്ങനത്തെയാണെന്ന് നോക്കിയിട്ടേ നിങ്ങൾ കൂട്ടുകൂടാവുള്ളൂ. നമ്മുടെ പിള്ളേർക്ക് നമ്മൾ സ്റ്റഡി ക്ലാസ് കൊടുക്കണം. പിന്നെ നമ്മുടെ പിള്ളേരോട് എപ്പോഴും നമ്മൾ സംസാരിക്കണം ഫോണിൽ. കുറേ സമയം മാതാപിതാക്കളും മക്കളും നമ്മൾ എപ്പോഴും സംസാരിക്കണം. എങ്കിലേ മക്കൾ ടൂൺ മാറുമ്പോൾ നമുക്ക് മനസ്സിലാകണം അവരുടെ കൂട്ടുകാരെന്താണ് ഏതാണ്. കൂട്ടുകാരിൽ പുറത്തൊക്കെ പോയി കൂട്ടുകൂടുമ്പോൾ നമുക്ക് പുറമേ കാണുമ്പോൾ ഒന്നും മനസ്സിലാകത്തില്ല. അപ്പം ഒരു ചെറിയതായിട്ട് എന്തെങ്കിലും ഒന്ന് നോക്കുക, ഒരു രസത്തിന് വേണ്ടിയൊക്കെ ബോറടിച്ചിരിക്കുമ്പോൾ രസത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇത് തുടങ്ങുന്നത്. ഒരിക്കലും തുടങ്ങരുത്. അതിൻ്റെ അതിൻ്റെ ജീവിതം നമ്മളെ എങ്ങനെയത് നശിപ്പിക്കുമെന്നുള്ള കാര്യം, അതിൻ്റെ സീരിയസ്നെസ് നമ്മുടെ കുട്ടികൾക്ക് വഴിയാൻ വണ്ണം അവരുടെ ചെവി കയറുന്ന വിധത്തിൽ സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കണം. ആ ഒരു പിന്നെ അവരുടെ ജീവിതം പോയി, ഏത് ചികിത്സയിലൂടെ രക്ഷപ്പെട്ടാലും പിന്നെ അവർ അതിൻ്റെ ഒരു ഹാങ് ഓവർ നമ്മളെ വിട്ടു പോകത്തില്ല. അതുകൊണ്ട് അല്ലേ, ഹാങ് ഓവർ എന്നല്ലേ പറയുന്നത്, നമ്മളീ മദ്യപിച്ച് കഴിച്ചിട്ടുള്ളൊരു ഒരു എന്തിനാ പറയുന്നത്, അതിൻ്റെ ഒരു ഇത് വിട്ടു പോകത്തില്ല നമ്മളെ വിട്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഈ ഒരു വിപത്തിനെ എടുത്ത് സ്വന്തം ജീവിതത്തോട് ചേർക്കരുതെന്ന് നമ്മുടെ മക്കൾക്ക് കറക്റ്റായിട്ട് ക്ലാസ് കൊടുക്കണം. നിങ്ങളും ഭയങ്കര ജാഗ്രതയോട് പുറത്തൊക്കെ, പ്രത്യേകിച്ച് ബാംഗ്ലൂർ പോലത്തെ കൽക്കട്ട അങ്ങനത്തെയൊക്കെ ദൂരെ ദൂരെ സ്ഥലത്തൊക്കെ പോയി, ബോംബെ ഡൽഹിയിലൊക്കെ നമ്മുടെ ദേശം വിട്ട് പോകുന്ന കുട്ടികളെ ഒരു ശ്രദ്ധയുണ്ടായിരിക്കണം. അപ്പം ശ്രദ്ധയില്ലെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ കൈവിട്ട് പോകും. ഇങ്ങനെ പോയ മാതാ അങ്ങനെ പോയ കുട്ടികളുടെ മാതാപിതാക്കളാണ് എന്നെ വിളിച്ച് ഓരോരോ ദിവസം ഇതിനെ ഇത് ഇതിനനുസരിച്ചൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞത് അല്ലേ. ഇതൊക്കെ കേട്ട് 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 എൻ്റെ തല വരച്ച് സത്യം പറഞ്ഞ്. ഇന്ന് രാവിലെ ഒരു അമ്മ ഇതേക്കുറിച്ച് തന്നെ പറയാം, മയക്കുമരുന്ന് അതിന് മാത്രം നമ്മുടെ നാട്ടിലൊരു സുലഭമായൊരു സംഭവമായി തീർന്നിരിക്കുന്നു. മയക്കുമരുന്ന് ഉപയോഗിക്കാതെ നിൽക്കാൻ വയ്യാത്ത പരുവത്തിലേക്ക് മാറിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് മക്കളെയൊക്കെ വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചോണം കേട്ടോ. എനിക്കിതാ ഇന്ന് പറയാനുള്ളത്. എനിക്ക് ഇന്നലെ അനിമോളും വിനോദും ഉണ്ടായിരുന്നോണ്ട് നല്ല ജോലി ഉണ്ടായിരുന്നു. ചോറും കറിയും വെക്കണം, ഒരുപാട് പണിയുണ്ടായിരുന്നു. ആ തിരക്കിൽ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. അതാണ് പുറത്തൊക്കെ പോയിരിക്കുമായിരുന്നു ഞങ്ങൾ. അബുദാബി കോർണിഷ് എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ പോയിരുന്നു.
പിന്നെ കുറേ അറബികളുടെ വില്ലയുടെ അടുത്തൂടെ പോയി ചക്കരകളെ. സത്യം പറയാലോ, ആ വില്ലയൊക്കെ കണ്ടിട്ട് എനിക്ക് കൊതി വന്നിട്ട് വയ്യായിരുന്നു. എന്നിട്ട് വില്ലയുടെ അതിലൂടെയൊക്കെ പോയേ. പിന്നെ ഞാനപ്പോൾ ഓർക്കുമായിരുന്നു, അറബിയുടെ വില്ലയുടെ അകത്തൊന്ന് കയറ്റിയിരുന്നെങ്കിൽ നമ്മളെ നമുക്കൊന്ന് കാണാമായിരുന്നു. എനിക്ക് വെറുതെ അവരുടെ അടുക്കള, അവരുടെ ജീവിത രീതി ഒക്കെ കാണാൻ വേണ്ടി ഭയങ്കര കൊതിയാണ് സത്യമായിട്ടും. അവിടെ ഞാനോർത്ത്, ദൈവം ഇവരാരെങ്കിലും നമ്മളെ ഒന്ന് ഗസ്റ്റായിട്ട് വിളിച്ചിരുന്നെങ്കിൽ അവരുടെ അടുക്കള അതിലെ ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നി. ആരെങ്കിലുമൊക്കെ നല്ല വീട് അടുക്കളയൊക്കെ ഉള്ളവരുണ്ടല്ലോ, എന്നെ വിളിച്ചാൽ ഞാൻ വന്ന് വീഡിയോ എടുക്കാവേ. എനിക്ക് ഈ അടുക്കളയുടെ ഇതിടാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനുവേണ്ടി ഞാൻ വരാം കേട്ടോ. നമ്മുടെ എറണാകുളത്ത് എവിടെയെങ്കിലുമൊക്കെ നല്ല ഫ്ലാറ്റുകളുടെയും വീടുകളുടെയൊക്കെ കിച്ചൺ ടൂർ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ വലിയ എനിക്ക് എനിക്കൊരു കിച്ചണല്ലേ ഉള്ളൂ. നിങ്ങളെ ആരുടെയെങ്കിലും കിച്ചൺ ടൂർ കാണിക്കാൻ എന്നെ വിളിച്ചാൽ വലിയ ഉപകാരമായിരിക്കും കേട്ടോ. എനിക്കൊരു വീഡിയോ ആവുകയും ചെയ്യും. പിന്നെ പിന്നൊരു കാര്യം, നമ്മളങ്ങനെ അടുക്കും ചിട്ടയുള്ള അടുക്കളകളൊക്കെ കാണിക്കുമ്പോൾ സ്ത്രീകൾക്ക് ഭയങ്കര മനസ്സന്തോഷം കിട്ടും. അവർക്കും അതുപോലെ അടുക്കും ചിട്ടയിൽ വെക്കാൻ തോന്നും. അതിൻ്റെ ഒരു പ്രചോദനം കൊടുക്കാൻ വേണ്ടി നിങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ വരാം കേട്ടോ. അടുക്കളയുടെ ഞാൻ നെക്സ്റ്റ് വീക്കിൽ ഞാൻ നാട്ടിൽ വരും. എനിക്ക് എൻ്റേതായ ചില ബിസിനസ്സുകൾ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി എനിക്ക് വരണം. വേറെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അത് ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുമല്ലോ. നിങ്ങളുടെ സഹ സഹകരണവും ഹെൽപ്പും അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ എനിക്ക് വേണം. അതിൽ നിങ്ങളെയൊക്കെ ഞാൻ പങ്കെടുപ്പിക്കും. അപ്പോൾ കുറച്ച് പേർക്ക് ജോലിയൊക്കെ കൊടുക്കും. നല്ല രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ തുടങ്ങി വരുന്നുണ്ട്. അതിൻ്റെ പണിപ്പുരയിലാണ് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് അതിൻ്റെ തിരക്കൊക്കെ കൊണ്ടാണ് എനിക്ക് വിളിക്കാൻ പറ്റാഞ്ഞ ചങ്കുകളെ. അതുകൊണ്ട് നിങ്ങൾ എന്താ അച്ഛൻ വിളിക്കാൻ പറ്റുന്നില്ല. നിങ്ങളാ വീഡിയോ ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. അനിമോളും വിനോദ് വിടുന്ന പെര നിറഞ്ഞിരിക്കുന്നതൊക്കെയാണ്. അപ്പോൾ അനിമോ കാണാൻ കുറേ നിറ എന്നെ കാണുമ്പോൾ അവർക്ക് കുറേ ഭക്ഷണങ്ങളൊക്കെ കഴിക്കണം. അപ്പോൾ അതെല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അങ്ങനെ അനിമോക്കും വിനോദിനും വേണ്ടി വെള്ളിയാഴ്ച മുതൽ പിന്നെ ഇന്നലെ വരെ ഞായറാഴ്ച വൈകുന്നേരം വരെ അവർക്ക് വേണ്ടി കൊടുത്തു എൻ്റെ ദിവസം. അതുകൊണ്ട് എൻ്റെ ചക്കരകളെ നിങ്ങളെ ഞാനിങ്ങനെ വിരലേ നിർത്തി. അതായിരുന്നു സംഭവം. പിന്നെ ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ കാര്യം നമ്മുടെ മക്കളെ നന്നായിട്ട് സൂക്ഷിച്ചോണം കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഓ ഇത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ അവർ എനിക്ക് കുറച്ച് ദിവസം വരെ ബോറടിയായിരുന്നു. എനിക്ക് നാട്ടിലോട്ട് പോരണം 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 തോന്നി. ഈ ലോകത്തിന് ഇവിടെ എന്ത് പഞ്ചാര പാൽപ്പായസം കൊണ്ട് വെച്ചെന്ന് പറഞ്ഞാലും ശരി, എനിക്കെൻ്റെ നാടാണ് ഏറ്റവും ഇഷ്ടം സത്യം. ഈ പ്രവാസികളായിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാർ സത്യം പറഞ്ഞാൽ ജീ എനിക്ക് ഈ കോർണിഷിലൊക്കെ കൊണ്ടുപോയി ഞാൻ അതിൻ്റെ നോക്കട്ടെ, എൻ്റെ കൂടെ ഒരു വീഡിയോ വന്നു, ഞാൻ ഒരുങ്ങിയിട്ട് പോലും ഇല്ലായിരുന്നു. ചുമ്മാ നിന്ന വേഷത്തിലൊരു ചുരിദാറ് വലിച്ചിട്ടിട്ട് ഞാൻ പോയി. എനിക്കൊരു ഇഷ്ടമില്ല. നമ്മുടെ നാട്ടിൽ വരുമ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുങ്ങണമെന്ന് തോന്നുന്നത്, ഓടി നടക്കണമെന്ന് തോന്നുന്നതൊക്കെ. എൻ്റെ ഇവിടെയൊക്കെ നിറയെ വണ്ണം വെച്ചിട്ടുണ്ട്. ഞാൻ അതിനകത്ത് തന്നെ കുത്തിയിരുന്നിട്ടാ. എനിക്കറിയാം, ഇവിടെ എനിക്ക് മുണ്ടുനീര് പോലെ വരും. കയ്യിലേക്ക് വണ്ണം കൂടും, കൈക്കും ഇവിടെയും കൂടെ എനിക്ക് വണ്ണം കൂടും.
ഭക്ഷണം ഓവറായി കഴിച്ചിട്ടാണോ എനിക്കറിയത്തില്ല. അങ്ങനെ ഭക്ഷണങ്ങൾ ഞാൻ വൈകിട്ട് ചോറേ കഴിക്കാറില്ല. സാലഡും അങ്ങനെ ഫ്രൂട്ട്സൊക്കെയാണ് കഴിക്കുന്നത്. അങ്ങനെ പോകുന്നു ചക്കരകളെ. പിന്നെന്തുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം? സന്തോഷമായിട്ടിരിക്കുന്ന എല്ലാവരും? അപ്പം അങ്ങനെ പിന്നെ മാരേജ് ബ്യൂറോ നാട്ടിൽ കിട്ടി, നാട്ടിൽ കുറേ പേര് കിടന്ന് അവർക്കൊന്നും അറിയത്തില്ല. കുറേ പേര് കിടന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അപ്പോൾ അവിടെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെക്കണം നമ്മൾ. നാട്ടിലുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാനും ഒക്കെ ആലോചനയൊക്കെ കൃത്യമായി കൊടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് രണ്ട് സ്റ്റാഫ് കൂടെ വേണം. അപ്പോൾ അത് ഒരു എനിക്ക് ഇൻ്റർവ്യൂ ചെയ്തൊക്കെ അവിടെ വന്നിട്ട് എടുക്കണം. നമ്മളുടെ കൂടെ നിൽക്കാൻ പറ്റിയ നല്ല ആൾക്കാരെയൊക്കെ എടുക്കണം. ഇവിടെ ഇപ്പോൾ വരുന്ന പിള്ളേരൊക്കെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ താല്പര്യമില്ല അവർക്കൊക്കെ. ഇപ്പോൾ നമ്മുടെ കൂടെ ഇരുന്നിട്ട് വേറെ ജോലി നോക്കുന്നതുകൊണ്ട് അവർക്ക് നമ്മുടെ ജോലിയിൽ അവർ അവർ കറക്റ്റായിട്ട് ആത്മാർത്ഥതയോട് നിൽക്കുന്നില്ല. അപ്പോൾ നമ്മളുടെ ബിസിനസ്സിനെ ബാധിക്കും. എല്ലാം നമുക്ക് മാനേജ് ചെയ്തുകൊണ്ട് പോകണമല്ലോ. എനിക്കിപ്പോൾ എല്ലാം കൂടെ ഭയങ്കര പാടായിരിക്കുമല്ലോ. അപ്പോൾ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് രണ്ട് സ്റ്റാഫിനെയൊക്കെ നമുക്ക് വേണം. ലേഡീസിനെ തന്നെ എടുക്കാൻ നോക്കാം. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവരായാൽ മാത്രം മതി. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അതിനൊക്കെ കൂടിയാണ് ഞാൻ നാട്ടിൽ വരുന്നത്. പിന്നെ വേറെന്തുണ്ട് ചക്കരകളെ? എന്തുണ്ട്? ഭക്ഷണമൊക്കെ പാകം ചെയ്താൽ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടാ? ഏ സ്ഥിരമായ ഉത്സാഹത്തോടു കൂടിയിരിക്കുകയും ഒന്നിൽ ഒന്ന് നിരാശപ്പെടരുത് കേട്ടോ. ഒന്നിലും നമുക്ക് ഒരു ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്ത പ്രശ്നം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചിലപ്പോൾ രാവിലെ എഴുന്നേക്കാൻ തോന്നത്തില്ല. നമുക്കൊന്നും നമ്മളുടെ മനസ്സിങ്ങനെ മരവിച്ച കണക്കൊക്കെ പോകും. അതെന്താണെന്ന് പറയാം, അതിൽ നിന്ന് അതിജീവിക്കണമെങ്കിൽ നമ്മൾ ആ നിരാശയെന്ന് പറഞ്ഞാൽ ഇതാണ് ജീവിതം. കുറേ പേരിങ്ങനെ ആ സുഖുബ എനിക്ക് എത്ര വട്ടം മനസ്സിലാകുന്നില്ല, എൻ്റെ എനിക്ക് നിരാശ വരുന്നു, എനിക്ക് അങ്ങനെ ഇങ്ങനെയാണ്. ഇതാണ് ജീവിതം. നമ്മളെ ജീവിതം കുറേ കാര്യങ്ങൾ പഠിപ്പിക്കും. അതിൽ നിന്ന് നമ്മൾ പഠിക്കണം. എപ്പോഴും പണം ഒരുപോലെ വരുമെന്നൊന്നും വിശ്വസിക്കരുത്. ഒരു പൈസ കൊണ്ട് ഒരു പൈസ ഉണ്ടാക്കുന്നൊരു മാർഗത്തിലേക്ക് തന്നെ പോകണം. അതിൽ ധൈര്യം വേണം, ഒന്നാമത്തെ കാര്യം. പൈസ ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനൊന്നും പറ്റത്തില്ലടാ ചക്കരകളെ. പിന്നെ പൈ പൈസ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരുപോലെ വന്നുകൊണ്ടിരിക്കുമെന്നൊന്നും വിചാരിക്കരുത്. നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കണം പണം ഉണ്ടാക്കാൻ വേണ്ടി. ഒരുപാട് പേര് സാമ്പത്തിക പ്രതിസന്ധിയും കടവും ബുദ്ധിമുട്ടൊക്കെ എന്നോട് തന്നെ ഒരുപാട് അനവധി പേര് കടം ചോദിക്കുന്നുണ്ട്. എൻ്റെ പൊന്നു ചക്കരകളെ, എനിക്ക് അങ്ങനത്തെ എനിക്ക് ജീവിച്ചു പോകാം ആർക്കും കൈ നീട്ടാതെ, അതിനുള്ള പൈസ മാത്രം ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. എനിക്ക് എൻ്റേതായ ഒരുപാട് ഫോൺ ഓഫായിപ്പോയി. എനിക്ക് എൻ്റേതായ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഫീസ് അടയ്ക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്നും പറഞ്ഞ് എനിക്ക് അങ്ങനെയൊന്നുമില്ല, വൻ തുകകളൊന്നും കൊടുക്കാനൊന്നും കാണത്തില്ല കേട്ടാ. ഞാനിങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് വരുന്നതേ ഉള്ളൂ. രക്ഷപ്പെടുന്നില്ലെന്ന് പറയുന്നില്ല, രക്ഷപ്പെട്ട് വരുന്നേ ഉള്ളൂ. വലിയ യൂട്യൂബർമാർ യൂട്യൂബർമാരെ പോലത്തെ വരുമാനങ്ങളൊന്നും എനിക്കില്ല. ഞാൻ ഇപ്പോൾ എല്ലാവരുടെയും വിചാരം അറിയുമോ, ഈ ഇപ്പോൾ ഇത്രയും വീഡിയോ ഒക്കെ ഓടുന്നു അപ്പോൾ സിങ്കുമയ്ക്ക് പറയും ഇല്ലടാ. ഏകദേശം ഞാനൊരു കാര്യം പറയാം, ഒരു വീഡിയോ ഇട്ട് ഒരു ഇരുപത്തഞ്ച് ലക്ഷം പേരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഒരു നല്ലൊരു തുകയൊക്കെ നമ്മുടെ കയ്യിൽ വരത്തുള്ളൂ. എനിക്ക് അങ്ങനെയൊന്നും അങ്ങനെയൊന്നും കാണുന്നില്ല, നിങ്ങൾ കാണുന്നില്ല എൻ്റെ. അപ്പോൾ എൻ്റെ വരുമാനം എന്തായിരിക്കും സാധാരണ യൂട്യൂബർമാർക്കൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ ഓവർ വരുമാനമൊന്നുമില്ല. അങ്ങനെ കിട്ടിയാൽ അങ്ങനെ കൊടുക്കുന്നതിൻ്റെ പ്രശ്നങ്ങളൊന്നും, ഒരു കടമൊക്കെ ചോദിച്ചാൽ ഞാൻ കൊടുക്കുന്ന ആളാണ്. പക്ഷേ ഓ എനിക്ക് ചിലരൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ചങ്കിനകത്ത് നെഞ്ച് കത്തുന്നൊരു വിഷമമുണ്ട്. കാരണം എനിക്ക് വിഷമം തോന്നുന്നു. ഞാൻ രക്ഷപ്പെടലിൻ്റെ പടികളിലൂടെ പ്രയത്നിച്ച് പ്രയത്നിച്ച് ഓരോ പടിയും കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അതല്ലാതെ വലിയ കോടീശ്വരിയൊന്നുമില്ല, അത്യാവശ്യം ജീവിച്ചു പോകാം. അപ്പോൾ ബോബനെയൊക്കെ സംബന്ധിച്ച് അവർക്കൊക്കെ അപ്പൂപ്പനെ അപ്പൂപ്പൻ അച്ഛനപ്പൂപ്പന്മാർ സമ്പാദിച്ച മുതലുകൾ കുറേ സ്ഥലങ്ങളാണ് കിടക്കുന്നത്. അല്ല അതൊന്നും അതൊക്കെ ബോബൻ ഓരോ ബിസിനസ്സൊക്കെ ഓരോന്നൊക്കെ ചെയ്ത് പൊട്ടിപ്പാളീഷായി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനത് ശ്രദ്ധിക്കത്തില്ല കേട്ടോ. ഞാൻ എനിക്ക് എൻ്റെ വഴി ഞാനാണ്. നമുക്ക് ആർക്കും കണക്ക് പറയണ്ടല്ലോ. അതാണ് ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഭർത്താവിനൊരു വരുമാനമുണ്ട്, അതിൽ കണ്ണും വെച്ച് നമ്മൾ ഇരിക്കരുത്. അല്ലെ നമുക്ക് നമ്മുടെ മക്കൾക്ക് ജോലിയുണ്ട്, അവർ നമുക്ക് തരട്ടെ ചിലവിന് എന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. അവരുടെ ഭാഗ്യം വേറെ, നമ്മുടെ ഭാഗ്യം വേറെ. നമ്മൾ ജോലി ചെയ്താൽ നമ്മുടെ ഭാഗ്യത്തിന് നമ്മൾ രക്ഷപ്പെട്ട നമ്മൾ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. ആദ്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ തടസ്സങ്ങളും മുടക്കുകളൊക്കെ വരും, ചിലപ്പോൾ നിരാശയായിരിക്കും ഫലം. എങ്കിലും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം നമ്മളൊന്ന് സക്സസ് ആവും. അതിനാണ് ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. നമ്മൾ എല്ലാവരും ഭർത്താവിൻ്റെ വരുമാനം, മക്കളുടെ വരുമാനം, നമ്മുടെ വീട്ടുകാർ കുടുംബക്കാരുടെ വരുമാനം, ഇതൊന്നും നോക്കിയിരിക്കല്ല്. നമുക്കെല്ലാം ഒരു ചെറിയ വരുമാനം വേണം. അതിന് ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാണ്. ഒരു മനുഷ്യ കൊല്ലുന്നതിന് കൊല്ലാനും കക്കാനും പോകരുത്. ബാക്കി എന്ത് പണിയും ചെയ്ത് എനിക്ക് പത്ത് രൂപ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഭയങ്കര എനർജിക്ക എനർജറ്റിക്കായ സ്ത്രീയാണ് ഞാൻ. അത് എൻ്റെ ഇപ്പം എനിക്ക് എൻ്റെ എൻ്റെ കഴിവനുസരിച്ചല്ലേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പിന്നെ എൻ്റെ അടുത്ത് ചിലരൊക്കെ പറയും, അയ്യോ ബോബൻ്റെ വീട്ടുകാരാണ്, ബോബൻ്റെ വീട്ടുകാർ അവർ പാരമ്പര്യമായി പണമുള്ളവരാണ്, അതിൻ്റെ ഒപ്പം എന്നെ സമപ്പെടുത്താൻ പറ്റുമോ? ഞാൻ എൻ്റെ ഒരു രീതിക്കല്ലേ എനിക്ക് അല്ലെങ്കിൽ ഇതിനകത്തൊന്ന് കമൻറ്റ് ഇട്ട് വരും. ചിലർ എന്നെ പേഴ്സണലായിട്ട് പറയും, ബോബൻ്റെ വീട്ടുകാർ കാണത്തില്ല ഇത്ര സിങ്കുമയ്ക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ? എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് ആവശ്യമുണ്ട്. ബോബൻ്റെ വീട്ടുകാർ പണക്കാരാണെങ്കിൽ അവർ വലിയ ആൾക്കാരാണെങ്കിൽ ഞാനെന്ത് ചെയ്യണം? എന്നെ അതൊന്നും ബാധിക്കില്ല. അതാണ് അതാണ് ഈഗോ എന്ന് പറയുന്നത്. അങ്ങനെ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ കൈനീട്ടേണ്ടി വരത്തില്ലേ? എനിക്ക് എൻ്റെ കാര്യത്തിന് ഒരാളുടെ അടുത്തും കൈനീട്ടാതെ എനിക്ക് ജീവിക്കാൻ പറ്റണം. ബോബനെ കാണാൻ രണ്ട് മൂന്ന് പേര് വന്നതാണ് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ എപ്പോഴും അവരെനിക്ക് തരും ഇവരെനിക്ക് തരും അല്ല അവരുടെ കൊണ്ട് കഴിയാമെന്നൊന്നും നോക്കരുത്. അപ്പം ഞാൻ എൻ്റേതായ പൈസ ഉണ്ടാക്കുന്ന മാർഗത്തിലൂടെ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്നെ ഇവിടെ തന്നെ കൊണ്ട് കെട്ടിയിട്ടോണ്ടാ ഞാൻ അവിടെ ഇരുന്ന് ഏതെങ്കിലും വിധത്തിൽ പത്ത് ദിവസമൊക്കെ ഇപ്പം മാരേജ് ബ്യൂറോ ഒക്കെ തന്നെയാണെന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിലാണെങ്കിൽ കുറച്ചുകൂടെ എനിക്ക് വിശാലമായി ചെയ്യാൻ പറ്റുമായിരുന്നു. നാട്ടിൽ നിന്ന് വിളിക്കുന്നവർക്ക് എന്നെ കിട്ടുന്നില്ല, ഇവിടുത്തെ നമ്പരല്ലേ ഇരിക്കുന്നത്. അവർക്ക് പാവങ്ങൾക്കൊക്കെ നമ്മളെ വിളിക്കാൻ പറ്റുമോ? എല്ലാവരും പൈസക്കാരാണോ അങ്ങനെ വിളിക്കാൻ? ഇനി ബോട്ടിമൊക്കെ എടുത്ത് വിളിക്കാൻ പോലും സാധാരണപ്പെട്ട ആളുകൾക്ക് അറിയത്തില്ല അല്ലേ? നമുക്ക് സാധാരണപ്പെട്ട ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലണ്ടേ? എല്ലാവർക്കും പൈസ ഉള്ളവർക്ക് മാത്രം എല്ലാ കാര്യവും നടന്നാൽ മതി. പൈസ ഇല്ലാത്തവർക്ക് അവർക്കിവിടെ ജീവിക്കണ്ടേ അല്ലേ? എല്ലാവരിലേക്കും കാര്യം എത്തണ്ടേ? അപ്പോൾ എൻ്റെ ചക്കരകളൊക്കെ സന്തോഷമായിട്ടിരിക്കുക. ഞാൻ അടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗുരുവായൂർ വെച്ച് കാണാം. ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ വെച്ച് കാണാം കേട്ടോ. സന്തോഷമായിട്ടിരിക്കുക എല്ലാവരും. എല്ലാവരും എന്തെങ്കിലുമൊക്കെ വീണ്ടും ഞാൻ പറയുകയാണ്, ദുരഭിമാനമൊന്നും വെക്കല്ല. അവരുടെ പോക്കറ്റിൽ ഇവരുടെ പോക്കറ്റിലും നോക്കിയിരിക്കല്. നമുക്കുള്ള ചിലവിനുള്ളത് നമ്മൾ തന്നെ ഉണ്ടാക്കാൻ നോക്കണം.
അതിന് പ്രായമൊന്നൊരു വിഷയമേ അല്ല. നല്ലൊരു ഊർജ്ജസ്വലമായുള്ളൊരു മനസ്സ് മതി. അതുപോലെ എപ്പോഴും എനിക്ക് വയ്യേ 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 എന്നിട്ടിരിക്കരുത്. അതൊക്കെ എടുത്ത് ദൂരെ കളയണം ആ ചിന്തയൊക്കെ. എനിക്ക് പറ്റും, ഇതെനിക്ക് പറ്റും എന്നുള്ള മനോഭാവം തന്നെ വേണം. ഞാനിതിൽ വിജയിക്കും, എൻ്റെ ചിലവിനുള്ളത് ഞാൻ തന്നെ ഉണ്ടാക്കും എന്നുള്ളൊരു മനസ്ഥിതി വരണം. അപ്പം നമ്മളെ മറ്റുള്ളവർക്ക് കാണുമ്പോൾ തന്നെ ഒരു ഇഷ്ടവും ബഹുമാനവും തോന്നും. നമ്മളെ ഊർജ്ജസ്വലതയും ഉന്മേഷവും നമ്മൾ നമുക്ക് വേണ്ടി പൈസ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ. അതുപോലെ എന്നെ കേൾക്കുന്നവർ മനസ്സിലാക്കുക, എപ്പോഴും ഈ ഒരു തൊഴിൽ ചെയ്യുന്നവരെ ഇടിച്ച് താഴ്ത്തരുത്. അവർക്ക് പ്രോത്സാഹനം കൊടുക്കണം, അവരെ കുറച്ച് കാണരുത്. അവർക്ക് അവരെ ബഹുമാനം കൊടുക്കണം, അവരെ പ്രോത്സാഹിപ്പിക്കണം, അവർക്ക് സപ്പോർട്ട് കൊടുക്കണം. എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവി ഏത് താഴെയുള്ള തൊഴിൽ മൂലം അങ്ങേയറ്റമുള്ള എന്ത് തൊഴിൽ ചെയ്താലും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ട് കൊടുക്കുകയും മാനസികമായി കരുത്ത് പകർന്നു കൊടുക്കുകയും ചെയ്യണം. നമ്മുടെ സമൂഹം അങ്ങനെയുള്ളതാകണം. എല്ലാം നമ്മൾ എന്നെ കേൾക്കുന്നവരെല്ലാം അങ്ങനത്തെ ആയിരിക്കണം. അയ്യല്ലേ അതെന്തിനാ ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് ആവശ്യം, അങ്ങനെ പറയരുത്. എന്ത് ചെയ്തിട്ടാണേലും ഞാ സത്യമുള്ള രീതിയിലൂടെ പണം ഉണ്ടാക്കി ജീവിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയെ പ്രോത്സാഹിപ്പിക്കുക ചെയ്യാനുള്ളത്, നിരുത്സാഹപ്പെടുത്തരുത്. നിങ്ങൾക്കിതിൻ്റെ ആവശ്യമുണ്ടോ? ആ ചോദ്യമേ പാടില്ല. നമ്മളെല്ലാം കാണുന്ന പോലെയല്ല എല്ലാവരുടെയും ജീവിതം. അവരുടെ ഉള്ള് ഉള്ളറ ഒരു പക്ഷേ അവരെല്ലാവർക്കും പറയാഞ്ഞിട്ടായിരിക്കും അവരുടെ വിഷമം, അവരുടെ കഷ്ടപ്പാട്. പുറമേ അവർ നല്ല വസ്ത്രം ധരിച്ച് ഒരുങ്ങി സന്തോഷിച്ച് നടക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷെ അവരുടെ ഉള്ളു നീർന്നതും അവരെന്തിനൊക്കെ വേണ്ടി വിഷമിക്കുന്നുണ്ടെന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. എല്ലാം നമ്മുടെ അടുത്ത് തുറന്ന് തുറന്ന് കാണിക്കണമെന്നില്ല. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളവരെ ആർക്കും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരെ ബഹുമാനിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും മാനസിക സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യണം. അവരെ പ്രോത്സാഹിപ്പിക്കണം, നിരുത്സാഹപ്പെടുത്തരുത്. ഇതാ എനിക്കിന്ന് പറയാനുള്ളത് കേട്ടോ. എല്ലാവരും അവനവനുള്ളൊരു വരുമാനം കണ്ടെത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുക, നല്ലതായിട്ട് പ്രാർത്ഥിക്കുക. നിരന്തരം പ്രാർത്ഥിക്കുന്നവൻ്റെ ബുദ്ധിയിലേക്ക് ഇത് വരും. ചെറിയ ചെറിയ കുഞ്ഞു കാര്യങ്ങളിൽ നിന്ന് വലിയ വലിയ കാര്യങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ പറ്റും. ആദ്യം ചെറിയതാണ്, എല്ലാവർക്കും ആദ്യം കയറി യൂസഫ് അലിയെ പോലെ ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല. ആദ്യം ഒരു ചെറിയ ബിസിനസ്സിൽ നിന്ന് തുടങ്ങുക. എന്ത് കച്ചവടം നമുക്കറിയാവുന്നൊരു കാര്യം എടുക്കുക. നമുക്ക് ഏറ്റവും ഒരെണ്ണം ഇപ്പോൾ പരിചയപ്പെട്ടെന്ന് വെച്ചാൽ അടുത്ത വേറെ ചെയ്ത് നോക്കണം. അങ്ങനെ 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 നമ്മളുടെ അത് നമുക്ക് എനിക്ക് തോന്നുന്നു ഈ ബിസിനസ് കാര്യം മറ്റു കാര്യമൊക്കെ നമ്മുടെ മുജ്ജന്മ വാസന അനുസരിച്ചൊക്കെ ഈ ജന്മത്തിൽ നമ്മൾ ചെയ്ത് സക്സസ് ആകുന്നത്. ചിലപ്പോൾ ഒരെണ്ണം ചെയ്തത് വിജയിച്ചില്ല, അടുത്ത എടുത്തേക്കണം. ടേണിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം. ഒന്നിലും നിരാശപ്പെടണ്ട. നമ്മൾ ഒരു ദിവസം കഴിയുന്നതിനെ മാത്രമേ പറ്റി ചിന്തിക്കാവുള്ളൂ. വരാൻ പോകുന്ന കാലത്തെക്കുറിച്ച് ചിന്തിക്കരുത്. ചിന്തിച്ചാൽ നമുക്ക് ഉറക്കം വരത്തില്ല. ഇന്നത്തെക്കുറിച്ച് അത്ര നിങ്ങൾ അതിലൊന്ന് ഉറച്ച് നിങ്ങൾ വരാൻ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. നാളെ നാളത്തെ ദിവസം. ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ കിടന്നുറങ്ങുന്നവരെയാണ് നമ്മുടെ ഒരു പെടാപ്പാട്. അത് എങ്ങനെയെങ്കിലും ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ച് അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ ചെയ്ത് അത് കഴിഞ്ഞ് ഉച്ചക്കത്തെ പരിപാടി ചെയ്ത് അത് ഉച്ചക്കത്തെ കഴിയുമ്പോൾ ഒരു വലിയൊരു ജോലി കഴിഞ്ഞ കണക്കാണ്. പിന്നെ വൈകുന്നേരം വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് അന്നത്തെ ഭക്ഷണം കഴിഞ്ഞ് കിടന്നുറങ്ങാൻ വരുന്നത് എന്തൊരു സുഖമാണ്. മറ്റു കാര്യങ്ങളെല്ലാം മറന്ന് വരാൻ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. ഇനി ചിന്തിച്ചാൽ എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിക്കാം.
പിന്നെ നമുക്കുള്ളതിൽ സംതൃപ്തിപ്പെടാൻ നിങ്ങൾ എപ്പോഴും പഠിക്കണം. നിങ്ങൾക്കൊരു ചെറിയ വീടാണെങ്കിൽ ആ വീടിനെ ഓർത്ത് സന്തോഷിക്കണം. നിങ്ങൾക്ക് ദൈവം എന്താണ് തന്നിരിക്കുന്നത്? നിങ്ങൾക്കൊരു വലിയ വീടാണ് തന്നിരിക്കുന്നത്, ആ വീടിനെ ഓർത്ത് സന്തോഷിക്കണം. വീട് തന്നിട്ടുണ്ട്, എനിക്ക് കാറ് തന്നിട്ടുണ്ട്, എനിക്ക് ആരോഗ്യം തന്നിട്ടുണ്ട്, എനിക്ക് സുന്ദരിയായ സുന്ദരി സുന്ദരമായ മക്കളെ തന്നിട്ടുണ്ട്, നല്ല ഹസ്ബൻഡിനെ തന്നിട്ടുണ്ട്. ഉള്ളത് ഇപ്പോൾ ചിലപ്പോൾ ഹസ്ബൻഡ് കൊള്ളത്തില്ലായിരിക്കും, എനിക്കിതൊന്നുമില്ലെങ്കിൽ എനിക്ക് നല്ല മറ്റു കാര്യങ്ങളെല്ലാം എനിക്ക് ശരിയാണല്ലോ എന്ന് ഓർത്ത് സന്തോഷിക്കണം. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ഇപ്പോൾ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതിനെ ഉൾക്കൊണ്ടും സന്തോഷിക്കുന്നു. ഉള്ളതിന് ഇപ്പോൾ നമുക്ക് പല പല കുറവുകളുണ്ട്. ഇപ്പോൾ ചിലതൊക്കെ ദൈവം എല്ലാം ഇല്ലാത്തവരൊന്നും കാണത്തില്ല, എന്തെങ്കിലുമൊക്കെ കാണും നമ്മുടെ കയ്യിൽ. അതിന് അതിനെ പൊലിപ്പിച്ച് സന്തോഷം നമ്മുടെ മനസ്സിനെ ഫീൽ ചെയ്ത് സന്തോഷിക്കണം. എങ്കിൽ പുതിയ പുതിയ നമ്മുടെ ജീവിതത്തിലേക്ക് വരത്തുള്ളൂ. നമ്മളെപ്പോഴും നല്ലത് എത്ര കിട്ടിയാലും മുഖവും തെളിയത്തില്ല, സന്തോഷമില്ലാത്തൊരവസ്ഥയിലിരുന്ന നമ്മുടെ ജീവിതം ആ നിരാശ പൂണ്ടു പോകും. നമുക്കൊന്നിനെയും കണ്ട് സന്തോഷിക്കാനും ആഹ്ലാദിക്കാനൊന്നും പറ്റത്തില്ല. ആഹ്ലാദ മനോഭാവം, സന്തോഷ മനോഭാവം, ഇങ്ങനെ എല്ലാത്തിലും സന്തോഷിക്കുന്ന മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ പുതിയ പുതിയ സന്തോഷിക്കുന്ന കാര്യങ്ങൾ നമ്മളെ തേടിയെത്തത്തുള്ളൂ. നമ്മൾ എന്ത് കണ്ടിട്ട് സംതൃപ്തിയില്ലാതെ ദുഃഖിക്കുന്ന മനോഭാവമാണെങ്കിൽ നല്ല കാര്യങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വരത്തില്ല. എന്ത് കണ്ടോ ഇതാണ് എന്നൊരു മനോഭാവമുണ്ട് ചിലർക്ക്. ആ മനോഭാവമേ പാടില്ല. അതൊരു നിഷേധാ നിഷേധ സ്വഭാവമാണ്. കിട്ടുന്നതിൽ സന്തോഷിക്കാനും ദൈവത്തോട് നന്ദി പറയാനും പറ്റണം. നമുക്ക് ഉള്ള തന്നതിലൊക്കെ തന്നതിലൊക്കെ സംതൃപ്തി പുലർത്തണം. മനസ്സിലായി? എന്നോട് ചിലർ ചോദിക്കും, സിങ്കു സിങ്കു ഒരു വീട് വെക്കാൻ വയ്യ, ഈ ചെറിയ ഫ്ലാറ്റിലാണ് കിടക്കുന്നത്. ഞാനതിൽ ഭയങ്കര സംതൃപ്തിയാണ്, ഞാൻ ഭയങ്കര സംതൃപ്തിയാണ്. വലിയ വീട് വെച്ചിട്ട് അതിനകത്ത് കിടന്ന് വിഷമിക്കുന്ന ഒരുപാട് പേർ ദുഃഖം കേൾക്കുന്ന സ്ത്രീയാണ് ഞാൻ. അപ്പം ഞാൻ ഓർക്കും, എൻ്റെ ദൈവമേ, മനസമാധാനമാണ് ഏറ്റവും വലുതെന്ന് ഓർക്കും. കടമൊക്കെ വെച്ച് ലോണെടുത്തോ, ഇപ്പോൾ ബോബനൊക്കെ കുറേ സ്ഥലം അതും ഇതൊക്കെ ഉണ്ട്, അതൊക്കെ വേണേൽ വിറ്റിട്ടോ ഒക്കെ വേഗം പടപടാരൊരു വീടൊക്കെ വെക്കാം. അപ്പം ആ വീട് വെച്ച് കഴിയുമ്പോൾ പെയിൻറ്റ് ചെയ്യണം, കരമടയ്ക്കണം, ഒരു ജോലിക്കാരി വെക്കേണ്ടി വരും, ഒറ്റക്ക് തൂത്ത് വരാൻ തുടങ്ങി, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഞാൻ ചിന്തിക്കും. ഇപ്പം എന്ത് മനസ്സമാധാനത്തോടെ ഞാൻ കഴിയുന്നത് ഇത് ഞാൻ ചിന്തിക്കും. മനസ്സിലായോ? അപ്പോൾ എല്ലാം എല്ലാം ചിലപ്പോൾ ഹൈ ക്ലാസ് ആക്കി തരാൻ ചിലപ്പം പറ്റിയെന്ന് പറ്റത്തില്ല. ഉള്ളതിൽ സംതൃപ്തിപ്പെടുക. ഇതിൽ നിന്നുകൊണ്ട് ഒരു വീട് വെക്കാൻ പറ്റുവാണെങ്കിൽ ഭാഗ്യം, ദൈവം അനുഗ്രഹിച്ചാൽ ഞാനൊരു വീട് വെക്കും, ആഗ്രഹമുണ്ട്. അപ്പോൾ ആ ആഗ്രഹം എന്നെങ്കിലും സഫലമാകും എന്നുള്ള പ്രാർത്ഥനയും അതിന് അതിലേക്കുള്ള പ്രവൃത്തിയുണ്ട്. കടമോ ലോണോ ഒക്കെ ഇല്ലാതൊരു വീട് വെക്കുന്നതില്ലേ സന്തോഷം, അല്ലേ? ശരിയല്ലേ? വലിയ മാടാ ഓടി വീടൊക്കെ വെച്ചിരിക്കുന്ന മിക്കവരും കടത്തിലൊക്കെ കിടക്കുവാണ്. ഞാൻ ഒരുപാട് ലോൺ അടയ്ക്കാൻ പൈസ ഇല്ല, എന്നോട് വരെ പൈസ ചോദിക്കുന്നവരുണ്ട് ചിലർ. മനസ്സിലായി? അപ്പോൾ അതിൽ ഒന്നും അർത്ഥമില്ല. നമ്മൾക്ക് കിട്ടുന്നതിൽ സന്തോഷം കണ്ടെത്താൻ പറ്റുന്നതിലാണ് നമ്മുടെ വിജയം കേട്ടോ. അപ്പം കിട്ടുന്നതിൽ സന്തോഷിക്കാൻ നോക്കുക, സമാധാനമായിട്ടിരിക്കുക. ഞാൻ ഈ പറഞ്ഞ പോസിറ്റീവ്, എല്ലാത്തിലും പോസിറ്റീവ് എനർജി കാണുക.
ചിരിച്ച് സന്തോഷിച്ച് ഉള്ളതിലൊക്കെ സന്തോഷിച്ച് ഇന്നത്തെ കാര്യം മാത്രം ചിന്തിച്ച് ഇന്നത്തെ കാര്യം നടക്കട്ടെ. ഇന്ന് കരണ്ട് ചാർജ് അടയ്ക്കണമെങ്കിൽ ലോൺ ഇന്നേ ചോദിക്കാവുള്ളൂ, ഇന്നേ നടക്കത്തില്ല. ഇന്ന് ആരെങ്കിലും ചോദിച്ചൊരു തിരിമറി ചെയ്ത് അത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇന്നലെ എടുത്ത് നെഞ്ചത്ത് വെക്കരുത്. അപ്പോൾ നമ്മൾ നമുക്ക് മുന്നോട്ട് പോകാൻ തോന്നത്തില്ല, രാവിലെ എഴുന്നേക്കാനും തോന്നത്തില്ല. കണ്ണടച്ച് പോയി കിടന്ന് പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങണം. ആദ്യ രാവിലെ കണ്ണ് നല്ല വലിച്ച് തുറന്നെഴുന്നേറ്റൊന്ന് പ്രാർത്ഥിക്കണം. ജോലിയൊക്കെ മിന്നർ തന്നെ തീർക്കണം. ആയിട്ട് നല്ല മിടുക്കിയായിട്ട് ഒരുങ്ങിയിരുന്ന് നല്ല കാര്യങ്ങൾ ചിന്തിച്ച് ജോലി എങ്ങനെ പൈസ ഉണ്ടാക്കുന്നതൊക്കെ ചിന്തിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നല്ല പ്രസരിപ്പോടെ ഉന്മേഷത്തോടെ ഇരിക്കുക. എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാട്ടിൽ വരാനുള്ള ഒരുക്കത്തിലെ പാക്കിങ്ങിൽ കേട്ടോ. ഞാൻ എനിക്ക് നാട്ടിൽ വന്നിട്ട് ഒന്ന് രണ്ട് കാര്യമുണ്ട്, എൻ്റേതായ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വരണം. Boban ചിലപ്പോൾ വരാൻ പറ്റുമെന്ന് അറിയത്തില്ല. Boban ദേഷ്യമുണ്ട്, ഞാൻ പോകുന്നോർത്ത് സങ്കടമുണ്ട്. എന്നാലും കുറച്ച് ദിവസമെങ്കിലും നാട്ടിൽ വന്നേ പറ്റത്തുള്ളൂ, എൻ്റേതായ കാര്യങ്ങളൊക്കെ സെറ്റാകുന്നവരാ കേട്ടോ ചക്കരല്ലേ. ഓക്കെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് നോക്കട്ടെ, ഉച്ച കഴിഞ്ഞ് ഒരു വീഡിയോ ഇടണമെന്ന് ആഗ്രഹം. ഇന്നലെ വീഡിയോ ഇട്ടില്ലല്ലോ, അതുകൊണ്ട്. ഓക്കെ.